ഓം. വാണീഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർനഃ സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത്പ്രണാമേ ദൃഷ്ടിഃ സതാം ദർശനേസ്തു ഭവത്തനൂനാം. ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നോക്കാം അടുത്ത നാല് ശ്ലോകങ്ങൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ, അല്ലെങ്കിൽ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. അങ്ങനെ പറയാൻ കാരണം ചില പുസ്തകങ്ങളിൽ ശ്ലോകത്തിൻ്റെ സംഖ്യ വ്യത്യാസം ഉണ്ടാവും. ചില ശ്ലോകത്തിൽ മൂന്ന് വരി വെച്ച് കണക്കാക്കുമ്പോൾ ശ്ലോകത്തിൻ്റെ സംഖ്യയ്ക്ക് മാറ്റം വരികയാണ്. അഹം ഭവാൻ എന്ന് തുടങ്ങണ ആ ഒരു ശ്ലോകം ശ്രദ്ധിക്കാം. അഹം ഭവാൻ ഭവശ്ചൈവ ത ഇമേ മുനയോഗ്രജാഃ സുരാസുരനരാ നാഗാഃ ഖഗാ മൃഗസരീസൃപാഃ ഗന്ധർവാപ്സരസോ യക്ഷാ രക്ഷോ ഭൂതഗണോരഗാഃ പശവഃ പിതരഃ സിദ്ധാ വിദ്യാധ്രാശ്ചാരണാദ്രുമാഃ അന്യേ ച വിവിധാ ജീവാ ജലസ്ഥലനഭൗകസഃ ഗ്രഹർഷകേതവസ്താരാഃ തടിതഃ സ്തനയിത്നവഃ. അന്യേ ച വിവിധാ ജീവാ ജലസ്ഥലനഭൗകസഃ ഗ്രഹർക്ഷകേതവസ്താരാഃ തടിതഃ സ്തനയിത്നവഃ. സർവം പുരുഷ ഏവേദം ഭൂതം ഭവ്യം ഭവച്ചയത് തേനേദമാവൃതം വിശ്വം വിതസ്തിം അധിതിഷ്ഠതി. എന്താണ് ഈ ഒരു ശ്ലോകത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു നാല് ശ്ലോകത്തിൽ എന്താ പറയണത്? അഹം ഭവാൻ ഭവശ്ചൈവ, നാരദർ നാരദരോട് ബ്രഹ്മാവ് പറയാണ്. അഹം ഭവാൻ, ഞാനും നീയും, ഭവഹ ച ഏവ, ഭവഹ രുദ്രൻ പരമശിവൻ, തേ അഗ്രജഃ ഇമേ മുനയഃ. അഗ്രജഃ ജ്യേഷ്ഠൻ എന്നാണ് അർത്ഥം. അഗ്രജാഹ എന്ന് പറയുമ്പോൾ ജ്യേഷ്ഠന്മാർ. തേ അഗ്രജാഹ നിൻ്റെ ജ്യേഷ്ഠന്മാരായ, ഇമേ മുനയഃ ഈ മുനിമാരും എന്ന് പറഞ്ഞാൽ സനകാദികൾ, സുരാസുരനരാഹ ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ, നാഗാഹ ആനകൾ, ഖഗാഹ പക്ഷികൾ, മൃഗസരീസൃപാഹ കാട്ടുജന്തുക്കൾ, ഇഴജന്തുക്കൾ, ഗന്ധർവ അപ്സരസഹ ഗന്ധർവന്മാർ, അപ്സരസുകൾ, യക്ഷാഹ യക്ഷന്മാർ, രക്ഷോഭൂതഗണോരകാഹ രക്ഷസ്സുകൾ, ഭൂതപ്രേതങ്ങൾ, സർപ്പങ്ങൾ, പിന്നെയോ പശവഹ പിതരഹ സിദ്ധാഹ പശുക്കൾ, പിതൃക്കൾ, സിദ്ധന്മാർ, വിദ്യാധരാഹ ചാരണാഹ വിദ്യാധരന്മാർ, ചാരണന്മാർ, ദ്രുമാഹ വൃക്ഷങ്ങൾ, ജലസ്ഥലനഭൗകസഹ വെള്ളത്തിലും കരയിലും ആകാശത്തിലും വസിക്കുന്ന, അന്യേ വിവിധാഹ ജീവാഹ മറ്റ് പലതരത്തിലുള്ള ജീവൻ ജീവജാലങ്ങൾ, ഗ്രഹർക്ഷകേതവഹ ഗ്രഹങ്ങൾ, പിന്നെയോ അശ്വിന്യാദി നക്ഷത്രങ്ങൾ, വാൽനക്ഷത്രങ്ങൾ, അതാണ് ഗ്രഹർക്ഷകേതവഹ. താരാഹ മറ്റ് സാധാരണ നക്ഷത്രങ്ങൾ, തടിതഹ മിന്നലുകൾ, സ്തനൈത്നവഹ ഇടിയും മഴക്കാറും, ഭൂതം ഭവ്യം ഭവത് ച ഭവിച്ചതും ഭവിക്കാൻ പോകുന്നതും ഭവിക്കുന്നതുമായി യത് ഏതെല്ലാമോ ഇതം സർവം അത് മുഴുവൻ പുരുഷ ഏവ വിരാട് സ്വരൂപനായ ആ പുരുഷൻ തന്നെയാണ്. പുരുഷ ഏവ ഇതം സർവം എന്ന ആ പുരുഷസൂക്തത്തിലെ മന്ത്രത്തിൻ്റെ താല്പര്യം. തേന ഇതം വിശ്വം ആവൃതം വിതസ്തിം അധിതിഷ്ഠതി. തേന ആ പുരുഷനാൽ ഇതം വിശ്വം ഈ ലോകം മുഴുവൻ ആവൃതം വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. വിതസ്തിം പത്തങ്കുലത്തെ അധിതിഷ്ഠതി കവിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. അത്യതിഷ്ഠദശാങ്കുലം എന്ന ആ പുരുഷസൂക്തത്തിലെ മന്ത്രം. പുരുഷ ഏവ ഇതം സർവം യദ്ഭൂതം യച്ച ഭവ്യം. അതൊക്കെ എന്തൊക്കെ ഉണ്ടോ ഇനി എന്തൊക്കെ വരാനിരിക്കുന്നു എല്ലാം ആ പരമപുരുഷൻ തന്നെയാണ്, ബ്രഹ്മം തന്നെയാണെന്ന് താല്പര്യം. ബ്രഹ്മാവ് പറയുകയാണ് നാരദരോട്, ഞാൻ, അതായത് ബ്രഹ്മാവായ ഞാൻ, നാരദനായ അങ്ങ്, ശിവൻ, അതുപോലെ അങ്ങേക്ക് മുമ്പുണ്ടായ സനകാദികൾ, ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ, നാഗങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, ഇഴജന്തുക്കൾ, ഗന്ധർവന്മാർ, അപ്സരസ്ത്രീകൾ, യക്ഷന്മാർ, രാക്ഷസന്മാർ, ഭൂതഗണങ്ങൾ, സർപ്പങ്ങൾ, മൃഗങ്ങൾ, പിതൃക്കൾ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ചാരണന്മാർ, വൃക്ഷങ്ങൾ, വെള്ളത്തിലും ഭൂമിയിലും ആകാശത്തിലും വസിക്കുന്ന ജീവികൾ, സൂര്യൻ, ചന്ദ്രൻ മുതലായ ഗ്രഹങ്ങൾ, പിന്നെ അശ്വതി മുതലായ നക്ഷത്രങ്ങൾ, കേതുക്കൾ, മറ്റുള്ള നക്ഷത്രങ്ങൾ, ഇടിമിന്നലുകൾ, ഇതൊക്കെ ആ വിരാട് പുരുഷനായ ഭഗവാൻ തന്നെ പലതായി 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 തോന്നപ്പെടുകയാണ്. കഴിഞ്ഞ കാലത്തുണ്ടായവയും ഇപ്പോൾ ഉള്ളവയും ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്നവയും എല്ലാം ആ ആ പരബ്രഹ്മത്തിൻ്റെ രൂപഭേദങ്ങളാണ്. ആ ബ്രഹ്മം തന്നെയാണ് ഇവിടെ മുഴുവൻ ഉള്ളത്. ആ വിരാട് പുരുഷൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു.
ഇതാണ് ഇവിടെ സൂചിപ്പിച്ചത്. വ്യക്തമായില്ലേ പറഞ്ഞത്? ഭഗവാനല്ലാണ്ട് വേറൊന്നുമില്ല. ബ്രഹ്മാണ്ഡങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന ആ പരമപുരുഷനിൽ നിന്നുണ്ടായ പ്രപഞ്ചത്തിൽ മുഴുവൻ ആ പരമപുരുഷൻ തന്നെയാണ് വ്യാപിച്ചിരിക്കുന്നത്. ഓടിൽ നിന്നുണ്ടായ വിളക്കിൽ എന്താ ഉള്ളത്? ഓടന്നെയാണുള്ളത്. ആ ഓടിൽ നിന്ന് വേറിട്ടൊരു വിളക്കില്ല. ഇതുപോലെ ആ ഭഗവാനിൽ നിന്ന് വേറിട്ടതായി ഈ പ്രപഞ്ചത്തിൽ യാതൊന്നും ഇല്ല. അതാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. വ്യക്തമായി എന്ന് വിചാരിക്കുകയാണ്. ഭഗവാൻ സർവലോകത്തെയും അതിവ്യാപിച്ച് നിൽക്കുന്നു എന്ന് സാരം. വിതസ്തിം അധിതിഷ്ഠതി, ഭഗവാന്റെ ആ ലോകാതീതത്വം കാണിക്കാനാണ്. പത്തങ്കുലം എന്നുള്ളത് അതങ്ങനെ തന്നെ കണക്കാക്കണമെന്നല്ല. ഈ പ്രപഞ്ചവും കഴിഞ്ഞ് ഭഗവാൻ നിൽക്കുന്നു, പ്രപഞ്ചത്തിൽ ഒതുക്കണ്ട എന്ന് കാണിക്കാനാണ്. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്, ഇതാണ് പുരുഷസൂക്തത്തിലെ മന്ത്രം. ഭഗവാന് ആയിരക്കണക്കിന് കണ്ണുകളാണ്, ആയിരക്കണക്കിന് കാലുകളാണ്. അത് കൃത്യം ആയിരം എന്ന് പറഞ്ഞത് ആയിരം എണ്ണല്ല. സാധാരണ മനുഷ്യൻ്റെ രീതി നോക്കിയാൽ ആയിരം കണ്ണുകളുണ്ടെങ്കിൽ കാലുകൾ എത്ര വേണം? അപ്പോൾ അങ്ങനെ ആയിരം മതിയാവൂ? പോരാ. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ സാരം, ഇവിടെ കാണുന്ന കണ്ണുകളൊക്കെ ആ പരബ്രഹ്മത്തിൻ്റെയാണ്, ഇവിടെ കാണുന്ന കാലുകളൊക്കെ ആ ഭഗവാന്റേത് തന്നെയാണ്. ഇനി എന്തൊക്കെ നമ്മൾ കാണുന്നത് മാത്രമല്ല, നമുക്ക് കാണാൻ സാധിക്കാത്ത പലതുമുണ്ട്, അതും ആ ബ്രഹ്മം തന്നെ, ആ ഭഗവാൻ തന്നെ. ഈ പ്രപഞ്ചം അത് ഈശ്വരനിൽ നിന്നുണ്ടായതാണ്, ഈശ്വരനിൽ നിന്ന് ഭിന്നമല്ല. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്. ഇതൊക്കെ വേദത്തിൽ പറഞ്ഞ കാര്യം അതന്നെ ഇവിടെ ഭാഗവതത്തിൽ കാണുകയാണ്. സഭൂമിം വിശ്വതോ വൃത്വാത്യതിഷ്ഠദശാങ്കുലം, അതാണിപ്പം ഇവിടെ വർണ്ണിച്ച വിതസ്തിം അധിതിഷ്ഠതി. ഇനി പതിനാറ് മുതലുള്ള ശ്ലോകങ്ങൾ ശ്രദ്ധിക്കാം. അടുത്ത ശ്ലോകം നോക്കാം. സ്വധിഷ്ണ്യം പ്രതപൻ പ്രാണോ ബഹിശ്ച പ്രതപത്യസൗ ഏവം വിരാജം പ്രതപം സ്തപത്യന്തർബഹിഃ പുമാൻ. സ്വധിഷ്ണ്യം പ്രതപൻ പ്രാണോ ബഹിശ്ച പ്രതപത്യസൗ ഏവം വിരാജം പ്രതപൻ തപത്യന്തർബഹിഃ പുമാൻ. എന്താ പറയണത്?
സ്വധിഷ്ണ്യം പ്രതപൻ പ്രാണഃ ബഹിശ്ച പ്രതപത്യസൗ. പ്രതപ പ്രതപത്യസൗ പ്രതപതി അസൗ, അങ്ങനെയാണ് പദം. അസൗ പ്രാണഃ സ്വധിഷ്ണ്യം പ്രതപൻ ബഹിഃ ച പ്രതപതി. അസൗ പ്രാണഃ, ഈ പ്രാണൻ, ഇവിടെ ഈ ആദിത്യൻ എന്നർത്ഥം. അസൗ ആദിത്യപ്രാണഃ. അപ്പം ഇവിടെ പ്രാണൻ എന്നുള്ളതിന് ആദിത്യൻ എന്നർത്ഥം. ഈ ആദിത്യൻ സ്വധിഷ്ണ്യം പ്രതപൻ ബഹിഹി ച പ്രതപതി, തൻ്റെ മണ്ഡലത്തെ പ്രതപൻ പ്രകാശിപ്പിച്ചുകൊണ്ട് ബഹിഹി ച ബാഹ്യലോകത്തെയും പ്രതപതി പ്രകാശിപ്പിക്കുന്നു. ഏവം പുമാൻ വിരാജം പ്രതപൻ അന്തഃ ബഹിഹി തപതി. അപ്രകാരം പുമാൻ വിരാട് പുരുഷൻ എന്നർത്ഥം. വിരാജം പ്രതപൻ വിരാട് ശരീരത്തെ പ്രകാശിപ്പിച്ചും കൊണ്ട് അന്തഃ ബഹിഹി തപതി ബ്രഹ്മാണ്ടത്തിൻ്റെ അകവും പുറവും പ്രകാശിപ്പിക്കുന്നു. ഈ സൂര്യൻ തൻ്റെ മണ്ഡലത്തെയും പുറമുള്ള അല്ലെങ്കിൽ ബഹിർഭാഗത്തുള്ള പദാർത്ഥങ്ങളെയും പ്രകാശിപ്പിക്കുന്നത് പോലെ ഈ വിരാട് പുരുഷൻ വിരാട് ശരീരത്തെയും ബ്രഹ്മാണ്ടങ്ങളുടെ ഉള്ളിലും പുറത്തും ഉള്ള സകലത്തെയും പ്രകാശിപ്പിക്കുന്നു. സൂര്യൻ തൻ്റെ മണ്ഡലത്തെയും ചുറ്റുള്ള വസ്തുക്കളെയും പ്രകാശിപ്പിക്കുന്നത് പോലെ ഈ വിരാട് പുരുഷൻ തൻ്റെ വിരാട് ശരീരത്തെയും കൂടാതെ ബ്രഹ്മാണ്ടത്തിനുള്ളിലും പുറത്തുമുള്ള എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നു എന്ന് സാരം. വ്യക്തല്ലേ? സൂര്യൻ സ്വന്തം മണ്ഡലത്തെ അതുപോലെ പുറമേയുള്ള വസ്തുക്കളെയും പ്രകാശിപ്പിക്കും പോലെ വിരാട് സ്വരൂപിയായ ഭഗവാൻ സ്വന്തം സ്വരൂപത്തെയും പ്രപഞ്ചത്തിൻ്റെ അകവും പുറവും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത ശ്ലോകം. സോ അമൃതസ്യാഭയസ്യേശോ മർത്യമന്നം യദത്യഗാത് മഹിമൈഷ തതോ ബ്രഹ്മൻ പുരുഷസ്യ ദുരത്യയഃ. സോമൃതസ്യാഭയസ്യേശോ മർത്യമന്നം യദത്യഗാത് മഹിമൈഷ തതോ ബ്രഹ്മൻ പുരുഷസ്യ ദുരത്യയഃ. എന്താ പറയണത്? ഈ വിരാട് പുരുഷൻ അഭയത്തിനും മോക്ഷത്തിനും പ്രഭുവാണ്. അതുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ മഹിമ ആർക്കും അറിയാൻ സാധിക്കില്ല. അതാണ് ഇവിടെ വർണ്ണിക്കുന്നത്.
അമൃതസ്യ അഭയസ്യ ഈശഃ സഹ ആ ഭഗവാൻ മർത്യം അന്നം അത്യഗാത് നശിച്ചു പോകാവുന്ന അന്നം കർമ്മഫലത്തെ അത്യഗാത് അതിലംഘിച്ചിരിക്കുന്നു. യത് അമൃതസ്യ അഭയസ്യ ഈശഃ എന്നതിനാൽ അമൃതസ്യ അഭയസ്യ, അമൃതം മരണമില്ലായ്മ, അഭയം നിർഭയാവസ്ഥ. അമൃതസ്യ അഭയസ്യ നിത്യസുഖത്തിൻ്റെയും മുക്തിയുടെയും അല്ലെങ്കിൽ നിർഭയാവസ്ഥയുടെയും ഈശഃ ഉടമയാകുന്നു. തതഹ അതുകൊണ്ട് ബ്രഹ്മൻ അല്ലയോ ബ്രഹ്മൻ അല്ലയോ നാരദ, പുരുഷസ്യ ഏഷഃ മഹിമ ദുരത്യയഃ, പുരുഷൻ്റെ ഈദൃശമായ ഈ മഹിമ ദുരത്യയ അപാരമാണ്. വിരാട് പുരുഷൻ്റെ ഈ ഇപ്രകാരമുള്ള മഹിമ അത് അപാരമാണെന്നർത്ഥം. ഭഗവാൻ പ്രപഞ്ചാത്മകനാണെങ്കിലും പ്രപഞ്ച പ്രാപഞ്ചികമായ കർമ്മബന്ധം ഭഗവാനില്ല എന്ന് പറയുകയാണ്. ഭഗവാൻ പ്രപഞ്ചാത്മകനാണെങ്കിൽ ബന്ധം ഉണ്ടാവില്ലേ? ഈ പ്രാപഞ്ചിക കർമ്മബന്ധം ഇല്ല, അതുണ്ടാവില്ല. അത് കാണിക്കാനാണ്, നമ്മളെപ്പോലെ മായയിൽ പെട്ടിട്ടില്ല എന്നർത്ഥം. നിത്യസുഖത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആധിപത്യം വഹിക്കുന്നു ഭഗവാൻ. ഈ വിരാട് പുരുഷൻ അല്ലെങ്കിൽ ഭഗവാൻ ഭയമില്ലാത്തതായ തൻ്റെ ആനന്ദത്തിനും പ്രഭുവാകുന്നു. എന്താ കാരണം? ഈ ഭഗവാന് മരണധർമ്മമില്ല, മരണധർമ്മമുള്ള കർമ്മഫലങ്ങളൊന്നും ബാധകമല്ല അല്ലയോ നാരദരെ. അതുകൊണ്ട് വിരാട് പുരുഷൻ്റെ മാഹാത്മ്യത്തിന് അതിരില്ല. ഈ ഒരു വിരാട് പുരുഷനെ ആർക്കും അങ്ങനെ ശരിയായിട്ടറിയാൻ സാധിക്കൂല. ഇതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഒന്നുകൂടി വായിക്കാം. സോമൃതസ്യാഭയസ്യേശോ സോ അമൃതസ്യ അഭയസ്യേശോ സോ അമൃതസ്യാഭയസ്യേശോ മർത്യമന്നം യദത്യഗാത് മഹിമൈഷ തതോ ബ്രഹ്മൻ പുരുഷസ്യ ദുരത്യയഃ.
പുംസഃ സ്ഥിതിപദോ വിദുഃ അമൃതം ക്ഷേമമഭയം ത്രിമൂർധ്നോധായി മൂർധസു. എന്താ പറയണത്? പാദേഷു സർവഭൂതാനി പുംസഃ സ്ഥിതിവിദോ വിദുഃ, അല്ലെങ്കിൽ സ്ഥിതിപദോ വിദുഃ, രണ്ടുമുണ്ട്.
എന്താ അവിടെ പറയണത്? പാദേഷു സർവഭൂതാനി പുംസഃ സ്ഥിതിപദോ വിദുഃ. സ്ഥിതിപദഃ പുംസഃ പാദേഷു സർവഭൂതാനി വിദുഃ. ആ പുരുഷൻ്റെ പാദങ്ങളിൽ സർവഭൂതാനി സകല ഭൂതങ്ങൾ. സ്ഥിതിവിദഃ എന്നുള്ള ദിക്കിൽ അവിടെ അർത്ഥം ലോക നിലനിൽപ്പറിയുന്നവർ എന്നർത്ഥമെടുക്കാം. വിദുഹു എന്ന് പറഞ്ഞാൽ അറിയുന്നു. ഈ പുരുഷൻ്റെ, വിരാട് പുരുഷൻ്റെ പാദങ്ങളിൽ സകല ജീവജാലങ്ങളും നിലനിൽക്കുന്നു എന്ന് ലോകത്തിനെ പറ്റി വ്യക്തമായി അറിയുന്നവർ അറിയുന്നു. അമൃതം, ക്ഷേമം, അഭയം എന്നിവയെ മൂർധാവിൽ അദ്ദേഹം ധരിച്ചിരിക്കുന്നു. അമൃതം നിത്യസുഖം, ക്ഷേമം ക്ഷേമം തന്നെ, നിത്യഭാവുകം എന്താ അതിന് പറയേണ്ടത് മറ്റു പേര് ക്ഷേമം, ക്ഷേമത്തെയും അഭയം ഭയമില്ലായ്മ, മോക്ഷം എന്നർത്ഥം. അധായി നിക്ഷിപ്തമായിരിക്കുന്നു എന്നർത്ഥം. അമൃതം, ക്ഷേമം, അഭയം എന്നിവയെ മൂർധാവിൽ അദ്ദേഹം ധരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ് ഈ ഏഴ് ലോകങ്ങൾ? ഭൂർഭുവ സ്വർ ജനർ തപോ സത്യം, അല്ലെങ്കിൽ ഭൂഭുവ സ്വഹ മഹ ജന തപ സത്യം. അപ്പോൾ ഇവിടെ അതാണ് പറഞ്ഞത്. ഭൂമി മുതലായ ലോകങ്ങളെ പാദങ്ങളായി ധരിച്ചിരിക്കുന്ന ആ പരമപുരുഷൻ്റെ പാദങ്ങളിൽ ജീവന്മാരിരിക്കുന്നു എന്ന് മഹാന്മാരറിയുന്നു. മൂന്ന് ലോകങ്ങളുടെയും ശിരസ്ഥാനമായിരിക്കുന്ന മഹർലോകം, അതിൻ്റെ മുകളിലായിട്ട് ജനർലോകം, തപോലോകം, സത്യലോകം. ഈ മൂന്ന് ലോകത്തിലും നാശമില്ലാത്ത സുഖം, ക്ഷേമം, മോക്ഷം ഇത് ക്രമത്തിലിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ലോകങ്ങളാണതൊക്കെ. ജനലോകം, തപോലോകം, സത്യലോകം, ഇതൊക്കെ ക്ഷേമം അല്ലെ, സുഖം, ക്ഷേമം, മോക്ഷം, അതാണ് ആ മൂന്ന് ലോകത്തും. ഇതൊക്കെ ആ ഭഗവാന്റെ ശരീരത്തിലുള്ളതാണ്, വിരാട് പുരുഷൻ്റെ. പുരുഷ സൂക്തം നോക്കിയാൽ പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി, ആ ഒരാശയമാണ് ഇവിടെ പറഞ്ഞത്. അടുത്ത ശ്ലോകം നോക്കാം. പാദാസ്ത്രയോ ബഹിശ്ചാസന്ന പ്രജാനാം യാശ്രമാഃ അന്തസ്ത്രിലോക്യാസ്ത്വപരോ ഗൃഹമേധോ ബൃഹദ്വ്രതഃ.
എന്താ പറഞ്ഞത്? പാദാസ്ത്രയോ ബഹിശ്ചാസന്നപ്രജാനാം യ ആശ്രമാഃ അന്തസ്ത്രിലോക്യാസ്ത്വപരോ ഗൃഹമേധോ ബൃഹദ്വ്രതഃ. അപ്രജാനാം സന്താനരൂപേണ ജന്മമെടുത്ത് വീണ്ടും സംസാരം അല്ലെ സംസൃതി തുടരാത്തവരായ നൈഷ്ഠിക ബ്രഹ്മചാരി, വാനപ്രസ്ഥൻ, സന്യാസി എന്നിവരുടെ, അതാണ് അപ്രജാനാം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്. പുത്രോത്പാദനത്തിനു വേണ്ടി ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാത്ത നൈഷ്ഠിക ബ്രഹ്മചാരി, വാനപ്രസ്ഥൻ, സന്യാസി എന്നിവരുടെ മൂന്ന് ആശ്രമങ്ങളും ഈ മൂന്ന് ലോകങ്ങൾക്കും പുറത്തായി ആ പരമപുരുഷൻ്റെ മൂന്ന് പാദങ്ങളായിരിക്കുന്നു. എന്താണ് അപ്രജാനാം യേ ആശ്രമാഹ ത്രിലോക്യാഹ ബഹിഹി ച, മൂന്ന് ലോകങ്ങളുടെ ബഹിഹി പുറത്തുള്ള ത്രയഹ പാദാഹ മൂന്ന് പാദങ്ങൾ, മൂന്ന് കാലാംശങ്ങൾ ആസൻ ആയിരിക്കുന്നു. ആഹ് അബൃഹദ് വ്രതഃ, അബൃഹദ് വ്രതഃ ബ്രഹ്മചര്യവ്രതമില്ലാത്ത എന്നർത്ഥം. ഗൃഹമേധഃ ഗൃഹസ്ഥാശ്രമം, അന്തഃ തു അപരഹ അകത്തുള്ള മറ്റൊരു പാദവും ആയിരിക്കുന്നു. പുത്രോത്പാദനത്തിനു വേണ്ടി ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാത്ത നൈഷ്ഠിക ബ്രഹ്മചാരി, വാനപ്രസ്ഥന സന്യാസി എന്നിവരുടെ മൂന്ന് ആശ്രമങ്ങളും ഈ മൂന്ന് ലോകങ്ങൾക്കും പുറത്തായി ആ പരമപുരുഷൻ്റെ മൂന്ന് പാദങ്ങളായിരിക്കുന്നു. ഇനി ബ്രഹ്മചര്യമില്ലാത്ത ആ ഗൃഹസ്ഥാശ്രമം ഈ മൂന്ന് ലോകങ്ങൾക്കുള്ളിൽ ഭഗവാന്റെ ഒരു പാദമായിരിക്കുന്നു. വളരെ സൂക്ഷ്മമായിട്ടൊന്നും ഇത് പരിശോധിക്കേണ്ട കാര്യമില്ല. എല്ലാം ഭഗവാന്റെ, ഇവിടെ എന്തൊക്കെ കാണുന്നോ കേൾക്കുന്നോ, എന്തൊക്കെ വ്യവസ്ഥകളുണ്ടോ, എന്തൊക്കെ സമ്പ്രദായങ്ങളുണ്ടോ, ഇതൊക്കെ ആ ഭഗവാന്റെ അംഗങ്ങളാണെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. സൃതീ വിചക്രമേ വിശ്വം സാശനാനശനേ ഉഭേ യദവിദ്യാ ച വിദ്യാ ച പുരുഷസ്തു ഭയാശ്രയഃ. സൃതീ വിചക്രമേ വിശ്വം സാശനാനശനേ ഉഭേ യദവിദ്യാ ച വിദ്യാ ച പുരുഷസ്തു ഭയാശ്രയഃ. എന്താ പറയണത്? ശ്രുതി ശ്രുതി വിചക്രമേ വിശ്വങ് സാശനാശനെ സാശനാനശനെ ഉഭേ യദവിദ്യ ച വിദ്യാ ച പുരുഷഃ തു ഉഭയാശ്രയഃ.
വിശ്വങ് സാശനാനശനെ എന്താർത്ഥം? വിശ്വങ് എന്ന് പറഞ്ഞാൽ വിവിധം പ്രകാശിക്കുന്നവൻ, വിരാട് എന്നർത്ഥം. വിവി വിവിധ രൂപേണ വിളങ്ങുന്നവൻ, സാശനാനശനെ ഭുക്തിക്കും മുക്തിക്കും ഉതകുന്ന, അശനത്തോടു കൂടിയതും കൂടാത്തതുമായ എന്ന് പറഞ്ഞാൽ ഭുക്തിക്കും മുക്തിക്കും ഉതകുന്ന ഉഭയശ്രുതി രണ്ട് ഭിന്ന മാർഗങ്ങളെ, രണ്ട് മാർഗങ്ങളെ കൽപ്പിച്ചു, വിചക്രമേ ക്രമീകരിച്ചു. യത് ആകയാൽ അതുകൊണ്ട് അവിദ്യാം ച വിദ്യാം ച പുരുഷഃ തു ഉഭയാശ്രയ. അവിദ്യാച കർമ്മരൂപമാവുന്ന അവിദ്യാമാർഗവും വിദ്യാച ഉപാസനാരൂപമായ വിദ്യാമാർഗവും ഉണ്ടായിരിക്കുന്നു. അവിദ്യാച വിദ്യാച, അവിദ്യയും വിദ്യയും. പുരുഷഃ തു ഉഭയാശ്രയ, ഈ പരമപുരുഷനാകട്ടെ ഉഭയാശ്രയ, അവിദ്യയ്ക്കും വിദ്യയ്ക്കും അതാണ് ഉഭയം, ഉഭയാശ്രയ ആശ്രയമാണ്. അവിദ്യയ്ക്കും വിദ്യയ്ക്കും ഈ ഒരു പരമപുരുഷൻ ആശ്രയമാണ്. വിവിധമായി പ്രകാശിക്കുന്നതിനാലാണ് ഭഗവാനെ വിരാട് എന്ന് പറയുന്നത്. ഭഗവാൻ ജീവന്മാർക്ക് ഭോഗത്തിനും മോക്ഷത്തിനും ഉതകുന്ന രണ്ട് ഗതികളെ നിശ്ചയിച്ചിരിക്കുന്നു. ഒന്ന് അവിദ്യാസ്വരൂപം, മറ്റത് വിദ്യാസ്വരൂപം. അവിദ്യാസ്വരൂപം കർമ്മം, വിദ്യാസ്വരൂപം ഉപാസന അല്ലെങ്കിൽ ജ്ഞാനം. ഈ ഭോഗവും മോക്ഷവുമാകുന്ന രണ്ട് വിധ ഗതികൾക്കും ആശ്രയം ആരാണ്? ഈ ഭഗവാനാണ്. ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ ഉൽപ്പത്തി തന്നെ ഈ ഭഗവാനിൽ നിന്നാണ്, ഈ വിരാട് പുരുഷനിൽ നിന്നാണ്. ഇതേ ആശയമുള്ള വരിയുണ്ട് പുരുഷസൂക്തത്തിൽ. തതോ വിശ്വം വ്യക്രാമത് ശാ സാശനാനശനേ അഭി. ആ മന്ത്രത്തിൻ്റെ അർത്ഥം പ്രകാശിപ്പിക്കുകയാണ് ഇവിടെ. ക്ഷേത്രജ്ഞനായ ഈശ്വരൻ രണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അവിദ്യയോട് ബന്ധമുള്ള കർമ്മമാർഗവും വിദ്യയോട് ബന്ധമുള്ള ഉപാസനാമാർഗവും. മനുഷ്യന് ഈ രണ്ട് മാർഗത്തിലെ ഒരു മാർഗം സ്വീകരിക്കാം. ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ട് നശിച്ചിട്ടില്ലെങ്കിൽ ഭോഗത്തിനായിട്ട് പരിശ്രമിക്കാം. അല്ല, ആഗ്രഹങ്ങളൊക്കെ തീർന്നു വെച്ചാലോ മോക്ഷത്തിനായിട്ട് രണ്ടാമത് പറഞ്ഞ മാർഗം.
അത് സ്വീകരിക്കുക. പ്രവൃത്തിയും നിവൃത്തിയും, അജ്ഞാനവും ജ്ഞാനവും, വിദ്യയും അവിദ്യയും, രണ്ട് മാർഗത്തിനും ആധാരം ഈശ്വരൻ തന്നെയാണ്. അതാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. നോക്കാം ഇരുപത്തൊന്നാമത്തെ ശ്ലോകം. യസ്മാദണ്ഡം വിരാട് ജജ്ഞേ ഭൂതേന്ദ്രിയഗുണാത്മകഃ തദ്ദ്രവ്യമത്യഗാദ് വിശ്വം ഗോഭിഃ സൂര്യ ഇവാതപൻ. യസ്മാദണ്ഡം വിരാട് ജജ്ഞേ ഭൂതേന്ദ്രിയഗുണാത്മകഃ തദ്ദ്രവ്യമത്യഗാദ് വിശ്വം ഗോഭിഃ സൂര്യ ഇവാതപൻ. എന്താണ് ഇവിടെ വർണ്ണിക്കുന്നത്? യസ്മാത് അണ്ഡം വിരാട് ജജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ. യസ്മാത് യാതൊരു പരമാത്മാവിൽ നിന്ന്, അണ്ഡം എന്ന് പറഞ്ഞാൽ ഇവിടെ ബ്രഹ്മാണ്ടം എന്നർത്ഥം, ഭൂതേന്ദ്രിയ ഗുണാത്മക പഞ്ചഭൂതങ്ങൾ, പിന്നെ കണ്ണ് മൂക്ക് മുതലായ ഇന്ദ്രിയങ്ങൾ, പിന്നെ ഗുണം എന്ന് പറഞ്ഞാൽ സത്വാദി ഗുണങ്ങൾ, ഇതാണ് ഭൂത ഇന്ദ്രിയ ഗുണാത്മക, ഭൂതേന്ദ്രിയ ഗുണാത്മക, പഞ്ചഭൂതങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, അതുപോലെ സത്വാദി ഗുണങ്ങൾ, ഇതൊക്കെ ഉൾക്കൊണ്ട വിരാട് വിരാട് പുരുഷനും ജജ്ഞേ ജനിച്ചുവോ, തത് വിശ്വം ആ വിരാട് സ്വരൂപത്തെയും ദ്രവ്യം ബ്രഹ്മാണ്ടത്തെയും സൂര്യ ആദിത്യൻ ഗോഭിഹി ഇവ അതപൻ അത്യഗാത് ആദിത്യൻ ഗോഭിഹി ഇവ രശ്മികളാലെന്ന പോലെ അതപൻ പ്രകാശിപ്പിച്ചുകൊണ്ട് അത്യഗാത് അതിക്രമിച്ച് നിന്നു എന്നാണ്. ഏതൊരു ഭഗവാനിൽ നിന്നാണോ ഈ അണ്ഡം ഉണ്ടായത്, അതിൽ നിന്ന് തന്നെയാണ് ഭൂതങ്ങളും ഇന്ദ്രിയങ്ങളും ഗുണങ്ങളും ഈ സ്വരൂപങ്ങളോട് കൂടിയ വിരാട് പുരുഷനും ജനിച്ചത്. ആ ഈശ്വരൻ സൂര്യൻ തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ ദിക്കിലും വ്യാപിച്ച് പ്രകാശിക്കുന്നത് പോലെ വിരാട് പുരുഷ രൂപത്തിലും ബ്രഹ്മാണ്ടത്തിലും അതിക്രമിച്ച് പ്രകാശിപ്പിച്ച് ഇരിക്കുന്നു. ആ ഭഗവാനിൽ നിന്ന് തന്നെയാണ് പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഗുണങ്ങൾ ഇവകളോട് കൂടിയ വിരാട് പുരുഷനും ഉണ്ടായത്. പരമാത്മായ ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാണ്ടത്തിൻ്റെ ഉൽപ്പത്തി. ആ ഭഗവാനിൽ തന്നെയാണ് ഈ കാണുന്ന പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഗുണങ്ങളോട് കൂടിയ വിരാട് പുരുഷനും ഉണ്ടായത്.
സൂര്യൻ തൻ്റെ രശ്മികളെ കൊണ്ട് എല്ലാ ദിക്കിലും വ്യാപിച്ച് പ്രകാശിക്കുന്നത് പോലെ വിരാട് സ്വരൂപത്തെയും ബ്രഹ്മാണ്ടത്തെയും പ്രകാശിപ്പിക്കുന്നു ആര്? ഈ ഭഗവാൻ, ഈ പരമാത്മാവ്. അതിനെ അതിക്രമിക്കുകയും ചെയ്ത് വിളങ്ങിക്കൊണ്ടിരിക്കുന്നു പരമാത്മാവ്. അതാണ് ഇവിടെ വർണ്ണിച്ചത്. വ്യക്തമായി എന്ന് വിചാരിക്കുന്നു.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേഃ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.